Hello friends, welcome to Tasty Dish. ഞാൻ ഇവിടെ ഒരു അടിപൊളി പോളയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സേമിയന്റെ പഴമൊക്കെ വെച്ചിട്ട് അടിപൊളി പോളയാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും ഇപ്പോൾ എക്സാം ടൈമാണ്, അപ്പോൾ നമുക്ക് അവർ വരുമ്പോഴേക്ക് ചായക്കൊക്കെ പലഹാരമായിട്ട് ഉണ്ടാക്കാൻ കൊടുക്കാൻ പറ്റിയ അടിപൊളി പലഹാരമാണ്. നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്നൊന്നുമില്ല, ആവിയിൽ വെച്ച് വേവിക്കുന്ന ഈ പോള നല്ല ടേസ്റ്റാണ്. കുറച്ച് പഴവും കുറച്ച് സേമിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ അടിപൊളി പോള ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അടിപൊളിയായിട്ട് പോള നിങ്ങൾക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആവിയിൽ വെച്ച് വേവിക്കുന്നതുകൊണ്ട് അധികം കുട്ടികൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തത്. ഒരു മീഡിയം പഴുപ്പുള്ള പഴം എടുക്കുക. ഒരുപാട് പഴുത്ത് അലിഞ്ഞ പഴമൊന്നും വേണ്ട, ഇത്ര പഴുപ്പ് മതി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നാ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ഈ പഴം രണ്ടും നാലായിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു അഞ്ച് പേർക്കൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റിയ ഒരു പോളയാണ്. അപ്പോൾ രണ്ട് പഴം എടുത്താൽ മതി. ഇനി കൂടുതൽ ആവശ്യമുള്ളവർക്ക് പഴത്തിൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. അപ്പോൾ ഇത് എല്ലാം ഞാനിതുപോലെ നാ നാലാക്കിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണേ. വല്ലാതെ നൈസായിട്ട് കട്ട് ചെയ്യേണ്ട, അത്യാവശ്യം കുറച്ച് കട്ടിയിൽ തന്നെ ഇത്ര കട്ടി മതി. ഇത്ര ഒരു കനത്തിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് രണ്ട് പഴവും. രണ്ടാമത്തെ പഴം കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഞാൻ രണ്ട് പഴവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്കിതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ഇതൊക്കെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടൊരു പോളേൻ്റെ ഉള്ളിൽ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാനിവിടെ വറുത്ത് വെക്കുന്നുണ്ട്. കുറച്ചൊരു കളർ വരുമ്പോൾ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് വറുത്ത് വെക്കുകയാണേ. ഈ നെയ്യിൽ തന്നെ ഒഴിച്ച് നെയ്യിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് വഴറ്റി വെക്കാം. അപ്പോൾ ഈ മുന്തിരിയും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി, ഒരുപാട് കരിഞ്ഞു പോണ്ട, അത്യാവശ്യം ബോൾ പോലെ ആയുമ്പോൾ നമുക്കിത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പഴം കൂടി ഇതിട്ടെടുത്തിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു സ്പൂണും കൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് തന്നെ നെയ്യ് ഒഴിച്ച് വേണ്ടാന്നുള്ള ഉള്ളവർക്ക് അത് തന്നെ വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് വഴറ്റിയെടുത്താലും മതി. അപ്പോൾ ഞാനൊരു സ്പൂണും കൂടി നെയ്യ് ഇവിടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ പഴം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് പഴം വഴറ്റിയെടുക്കുകയാണ്. ഒരുപാട് കരിഞ്ഞു പോവരുത്. ഗ്യാസ് വളരെ സിമ്മിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഏകദേശം ഒന്ന് പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതേ അടുപ്പത്തേക്ക് തന്നെ ഈ പാനിലേക്ക് തന്നെ നമ്മൾ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് സേമിയാണ് ഇതിലേക്ക് വേണ്ടത്. ഈ സേമിയ വറുത്ത സേമിയാണ് ഞാനിവിടെ എടുത്തത്. ഇനി നിങ്ങൾ വറുക്കാത്ത സേമിയാണ് കയ്യിലെങ്കിൽ വറുക്കാത്ത സേമിയ മതി. അത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു അരക്കപ്പോളം സേമിയ എടുത്താൽ മതി കേട്ടോ. കാരണം സേമിയ നമ്മൾ വേവിച്ച് വരുമ്പോൾ നമുക്ക് പൊങ്ങി വരും. കുറച്ച് നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ഒരു അരക്കപ്പോളം എടുത്താൽ മതി കേട്ടോ. രണ്ട് പഴത്തിന് ഒരു അരക്കപ്പ് സേമിയ എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഈ നെയ്യ് കിടത്തിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നെയ്യ് ആ നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ ഈ സേമിയയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
വറക്കാത്തതാണെങ്കിലും വറുത്തതാണെങ്കിലും സേമിയ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് വരിക. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാൻ പോവാണ്. അതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര പോരാ. അപ്പോൾ സേമിയ വേവിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി സെയിം വെള്ളം ഇത് വേണം, പാല് വേണം. അപ്പോൾ കുറച്ചും കൂടി ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണേ. അതിനായിട്ട് ഞാൻ ഈ സേമിയയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുഴുവനായിട്ട് പഞ്ചസാര ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല, അത്യാവശ്യം. കാരണം സേമിയ വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് മധുരം പിടിക്കൂല. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഒരുപാട് അലിഞ്ഞു പോണ്ട, അത്യാവശ്യം നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിക്കുമ്പോൾ അത്യാവശ്യം കുറച്ചും കൂടി വെന്ത് വരും. അപ്പോൾ ഏകദേശം പാലൊക്കെ വറ്റി തുടങ്ങുന്നുണ്ട്, ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സേമിയ കുറച്ചും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാൽ ഒഴിച്ച് കൊടുത്താൽ കട്ട കെട്ടില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം പാല് ഇത്രയേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് ഞാൻ ഈ സേമിയ ഇതിലേക്ക് ഈ പഴത്തിലേക്ക് ഒന്ന് ഒഴിച്ച് വെച്ച് ഈ പാത്രത്തിലേക്ക് തന്നെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ലാസ്റ്റ് നമുക്ക് വേറൊരു ബൗളിലേക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം എല്ലാം റെഡിയാക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടുമായി. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. കോഴിമുട്ടയാണ് വേണ്ടത്. അപ്പോൾ കോഴിമുട്ട എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം വലിയ കോഴിമുട്ട ആണെങ്കിലൊരു മൂന്ന് കോഴിമുട്ട എടുത്തോളൂ. പിന്നെ ചെറിയ കോഴിമുട്ടയൊക്കെ ആണെങ്കിൽ നാലെണ്ണം എടുക്കാം കേട്ടോ. ഞാനിവിടെ വലിയ കോഴിമുട്ട തന്നെയാണ് എടുത്തത്. അപ്പോൾ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. നമ്മളിവിടെ ചന്തയിൽ നിന്ന് മേടിച്ച കോഴിമുട്ടയാണ് കേട്ടോ. വലിയ കോഴിമുട്ടയാണ്. ഇതിൽ രണ്ട് ഉണ്ണി ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് മേടിക്കുകയാണ്. അപ്പം നല്ല വലിയ കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ രണ്ട് കോഴിമുട്ടേൻ്റെ ആ ഒരു വലിപ്പമുണ്ട്. നല്ല രണ്ട് ഉണ്ണിയുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇവിടെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല വലിയ കോഴിമുട്ട കണ്ടോ, അടിപൊളി കോഴിമുട്ടയാണ് കണ്ടോ. ഇത് ഇതിലേക്കൊന്ന് മിക്സിയിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് കോഴിമുട്ടേൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഒരു കോഴിമുട്ടയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ടോട്ടൽ നാല് കോഴിമുട്ടേൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ കോഴിമുട്ടേൻ്റെ ആ പച്ച സ്മെല്ലോ ഒന്നും വരില്ല കേട്ടോ. നിങ്ങൾ ഈ പോള ഉണ്ടാക്കി കഴിഞ്ഞാൽ മനസ്സിലാവുകയില്ല. കാരണം നമ്മൾ ഇതിൽ ഏലക്കാപ്പൊടി ഇടുന്നതുകൊണ്ട് തീരെ ടേസ്റ്റ് അറിയില്ല. അപ്പോൾ ഈ കോഴിമുട്ടയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ടേസ്റ്റ് വരാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കേൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏലക്ക ഒന്ന് പൊടിച്ചിട്ടൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. മറ്റേ ഈ ഏലക്ക അതുപോലെ ഇട്ട് കൊടുത്താൽ ഈ കോഴിമുട്ടയിൽ അടിഞ്ഞ് കിട്ടില്ല. അതിന് വേണ്ടിയിട്ടൊന്ന് ചതച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം കേട്ടോ. പിന്നെ അത്യാവശ്യം പാല്, ഒരു അരക്കപ്പിൽ മേതെ പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. നല്ലോണം അടിച്ച് ആ കോഴിമുട്ട നന്നായിട്ടൊന്ന് പതഞ്ഞ് വരണം. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിന് അത് കൂടാതെ നമുക്ക് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇപ്പോഴാണ് നമ്മൾ മധുരം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു ഒന്നര കപ്പോളം ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പഞ്ചസാര. ഇത് കറക്റ്റാണ് കേട്ടോ മധുരം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കുക, കുറവ് വേണ്ടവർ ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് ആ അടിച്ച മിക്സ് നന്നായി സ്മൂത്തായിട്ട് അടിച്ചെടുക്കുക. അത് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ പഴവും സേമിയവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്കൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ സേമിയ നേരത്തെ എടുത്ത് വെച്ചപ്പം പാല് കുറച്ച് കുറവായിരുന്നു. അപ്പം നന്നായിട്ടൊന്ന് കട്ട കുത്തിയ പോലെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കുറച്ച് പാലിലെടുത്ത് വെച്ചാൽ അങ്ങനെ കട്ട കുത്തില്ല. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ മിക്സ് ഒഴിച്ച് കൊടുത്താൽ ഒന്ന് ഇതുപോലെ ഇളക്കിയിട്ട് ആ മിക്സ് ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്താൽ സേമിയ വേറെ വേറെ നിൽക്കും. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഉടച്ച് കൊടുക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി നമുക്ക് കുറച്ച് നട്ട്സാണ് കേട്ടോ അതിലേക്ക് ഇടുന്നത്. കുറച്ച് ബദം, കുറച്ച് പിസ്ത, പിന്നെ നമ്മൾ വറുത്തെടുത്ത അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇത് ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും കയ്യിലുണ്ടെങ്കിൽ ഇടണമെന്നൊന്നുമില്ല, എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. കുറച്ച് നട്ട്സ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മുകളിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് പോള കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആ നട്ട്സൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് ഈ കേക്ക് ട്രേയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്രയും നല്ലതാണ്. സാധാരണ കേക്കിനൊക്കെ ആണെങ്കിൽ ഒന്ന് ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഒന്ന് ബട്ടറൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് ചെറിയ ട്രേ ആണ് കേട്ടോ എടുത്തത്. കാരണം നല്ല ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചെറിയ ട്രേ എടുത്തത്. ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വട്ടമുള്ള ട്രേ എടുക്കാം കേട്ടോ. അപ്പോൾ ഹൈറ്റ് കുറയുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നല്ല ഹൈറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ചെറിയ ട്രേ തന്നെയാണ് എടുത്തത്. അപ്പോൾ അതിൽ ഫുള്ളായിട്ടുണ്ട്. ഇനി ഞാൻ നല്ലൊരു നല്ല ദോശ, നമ്മൾ പഴയ കല്ലുണ്ടെങ്കിലും മതി, അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നല്ല ചൂടായതിന് ശേഷം വെച്ചാൽ മതി. അത് പാത്രം നമ്മൾ ഈ കേക്ക് ട്രേ എന്ത് പാത്രമാണെന്ന് വെച്ചാൽ അതിലേക്ക് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കുക. അതിന് ആ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കാം. ഇതൊരു അരമണിക്കൂറിൽ മേതെ നമുക്ക് എടുക്കും കേട്ടോ വെന്ത് വരാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ കേക്ക് ട്രേൻ്റെ ടിന്ന് ചെറുതായതുകൊണ്ട് കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് മുകൾ ഭാഗം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ നമുക്ക് വെക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് ആ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുത്താണ്, ഇത് വെക്കണം എന്നൊന്നുമില്ല. ഇതൊക്കെ ഞാനൊന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ടാമതൊന്നും കൂടി ഇതുപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചിലപ്പോൾ നമ്മൾ ഈ ട്രേ അനുസരിച്ച് ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. എന്നിട്ട് നിങ്ങൾ വെന്തോ നോക്കണമെങ്കിൽ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് നടുക്ക് തന്നെ നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ പുറം ഭാഗം മുഴുവൻ വെന്തിട്ടുണ്ടാവും, നടുവാണ് വേവാൻ കുറച്ച് പ്രയാസം. അപ്പോൾ നടുഭാഗം ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ടൂത്ത് പിക്കിലൊന്ന് ഇങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് വെന്തു എന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട്, ഇനി ഒരു വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ട്രേൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ദോശക്കല്ലിലേക്ക് തന്നെ ഒന്ന് കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ പുറഭാഗം ഒന്ന് നല്ല ബ്രൗൺ നിറമാവാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി ഞാൻ കമിഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. വെന്തിട്ടുണ്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ചെയ്തപ്പോൾ നല്ല കളറ് വന്നിട്ടുണ്ട് കണ്ടോ. സേമിയൊക്കെ ഒന്ന് നന്നായിട്ട് സേമിയയും പഴമൊക്കെ നന്നായിട്ട് കളറ് വന്നിട്ട് നല്ല ഭംഗി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു പ്ലേറ്റിലേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇതുപോലെ കമഴ്ത്തി വെക്കുക. എന്നിട്ട് മെല്ലെ ഒന്ന്, നല്ല ചൂടാണ്, അപ്പോൾ മെല്ലെ ഒന്ന് ഒന്ന് മെല്ലെ എടുത്ത് നോക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി പോള റെഡി ആയിട്ടുണ്ട്. സൈഡൊക്കെ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ആ ബട്ടർ പേപ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. മധുരം ആവശ്യമില്ലാത്തവർ അത്യാവശ്യം മധുരമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് മധുരം ഇട്ടിട്ട് നമുക്ക് പഴത്തിൻ്റെ മധുരമൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഈ കോഴിമുട്ടയും പഴവും സേമിയൊക്കെ ആയതുകൊണ്ട് അടിപൊളി പോളയാണ്. നിങ്ങൾക്ക് ഇത് ആ പച്ച കോഴിമുട്ടേൻ്റെ ആ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഏലക്കാപ്പൊടി ഇട്ടുകൊണ്ട് അതിൻ്റെ ആ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്, നല്ല ആ നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ആവിയിലൊക്കെ വേവിച്ച് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോസ് ഒരുപാട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാം കയറി കാണുക. അപ്പം അടിപൊളി ഒരു വീഡിയോ ആയിട്ട് അടുത്തതായി വരും. അതുവരേക്കും ബായ്.